Hello friends, I Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ വൈകുന്നേരം ആകുന്ന ആ ഒരു സമയത്ത് ഞാനും രമേശ് ചേട്ടനും കൂടിയിട്ട് പായമ്മലേക്ക് പോവാണ് കേട്ടോ. അവിടെ കല്യാണ തലേ ദിവസം ഫംഗ്ഷൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഡോക്ടർ കുട്ടിയുടെ വീട്ടിലേക്ക് പോവാണ്. അവിടെ ചെന്നപ്പോഴേക്കും ദാ ഒരുങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു രേഷ്മക്കുട്ടി. അങ്ങനെ ദാ ലാച്ചൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് നിൽക്കായിരുന്നു കേട്ടോ. ഇന്നിവിടെ മെഹന്തിയാണ് കേട്ടോ ചടങ്ങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ദാ ഞാനും അതുപോലെ അനിയത്തിക്കുട്ടിയും എല്ലാവരും, എല്ലാ ബന്ധുക്കളും അതുപോലെ തന്നെ അയൽവക്കക്കാരും എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. ഇത് വല്യേച്ചിയുടെ മോളാണ് കേട്ടോ. അപ്പോൾ ഹണി ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി കുറേ നാളായിട്ടോ കണ്ടിട്ട്, വല്യേച്ചിയുടെ മോളെയൊക്കെ കണ്ടിട്ട് കുറേ നാളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ സംസാരിച്ചൊക്കെ നിൽക്കുകയാണ് കേട്ടോ. എല്ലാവരും അവരുടെ സ്നേഹബന്ധങ്ങളൊക്കെ പുതുക്കിക്കൊണ്ട് നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അനിയത്തിക്കുട്ടി മിനിയെ പിന്നെ നിങ്ങൾക്കറിയാലോ. അപ്പോൾ മിനിയുടെ ഗിഫ്റ്റായിട്ടുള്ള കമ്മലിൻ്റെ ബോക്സൊക്കെ അവൾ തുറന്നു കഴിഞ്ഞ് രേഷ്മേനെ കാണിക്കുകയാണ് കേട്ടോ. അങ്ങനെ കമ്മലൊക്കെ ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടൊക്കെ ഉണ്ട്. ഇനി ഇതാ ചടങ്ങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വീറ്റ്സ് എടുത്ത് രേഷ്മയ്ക്ക് കൊടുക്കും. അതുപോലെ തന്നെ മെഹന്തി കയ്യിൽ അണിയിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു ചടങ്ങായിട്ടുള്ളത്. അങ്ങനെ വേണുചേട്ടനും ലയ ചേച്ചിയൊക്കെ മധുരമൊക്കെ കൊടുത്ത് നമ്മുടെ ആ ചടങ്ങുകളൊക്കെ ആരംഭിച്ചു. പിന്നെ എല്ലാവരും ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്ന തിരക്കിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും മീനും ദാ സ്വീറ്റ്സൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മെഹന്തി ഇടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും കല്യാണത്തിനുള്ള മെഹന്തി നമ്മൾ ഇടുന്നതല്ല കേട്ടോ. നമ്മൾ വെറ്റില കയ്യിൽ വെച്ചിട്ട് ആ വെറ്റിലയിലാണ് മെഹന്തി ഇടുന്നതായിട്ട് കാണിക്കുന്നത്. അതിലാണ് നമ്മൾ മെഹന്തി ഇടുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും കല്യാണത്തിനുള്ള ഈ കയ്യിലുള്ള ഫുൾ മെഹന്തി ഇടാനായിട്ട് മറ്റ് ബ്യൂട്ടീഷ്യനൊക്കെ വന്നിട്ടാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതൊരു ചടങ്ങിൻ്റെ ഭാഗമായിട്ട് വെറ്റില വെച്ചിട്ട് വെറ്റിലയിലേക്കാണ് നമ്മൾ മെഹന്തി അണിയിക്കുന്നത് കേട്ടോ. നമ്മുടെ ഇത്തരം ശുഭകരമായിട്ടുള്ള എല്ലാ ചടങ്ങുകൾക്കും ഒരു ദൈവികമായിട്ടുള്ള ഒരു സങ്കല്പം കൂടിയുണ്ട്. അപ്പോൾ ഈ വെറ്റിലയിലാണ് നമ്മുടെ ഒരു വിശ്വാസപ്രകാരം അനേകം ദേവീ ദേവന്മാർ കുടികൊള്ളുന്നത്. അപ്പോൾ ആ ഒരു അവരുടെ ഒരു സാമീപ്യം സാന്നിധ്യം കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് വെറ്റിലയിൽ നമ്മൾ മെഹന്തി ഇടുന്നത്. ഇനിയിപ്പോൾ ഞാനും അതുപോലെ തന്നെ അമ്മയും ഗിഫ്റ്റൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വള വാങ്ങാൻ പോയതൊക്കെ ഞാൻ കാണിച്ചിരുന്നു മുൻപ്. ചാലക്കുടി നമ്മുടെ കൃഷ്ണ ജ്വല്ലറിയിലൊക്കെ പോയിരുന്ന വീഡിയോ ഒക്കെ ഞാൻ മുൻപ് ഇട്ടിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. പിന്നെ ദാ അമ്മയും ഗിഫ്റ്റായിട്ട് വളയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓരോരുത്തരും അവരുടെ സ്നേഹ സമ്മാനങ്ങളൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. നമുക്ക് സമ്മാനത്തെക്കാളുപരി നമുക്കിങ്ങനെ ശുഭകരമായിട്ടുള്ള ചടങ്ങുകൾക്കൊക്കെ നമ്മളെ ആരെങ്കിലും ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മുടെ സാന്നിധ്യം ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം കേട്ടോ. അപ്പോൾ ഇതിൽ ചേച്ചിയുടെ ചേച്ചിയുടെ ഹസ്ബൻഡാണ്, ചേച്ചിയും ചേച്ചിയുടെ ഹസ്ബൻഡുമാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ കൊച്ചേച്ചിയുടെ മകനും വൈഫാണ് കേട്ടോ. അപ്പോൾ അവരുടെ കല്യാണം കഴിഞ്ഞ ചിങ്ങത്തിലായിരുന്നു. അപ്പോൾ അവർ വിവാഹ വാർഷികമൊക്കെ കഴിഞ്ഞിട്ടുള്ള ദമ്പതികളാണ് കേട്ടോ. അന്ന് വിവാഹം കഴിഞ്ഞിട്ട് മിഥുൻ ഗൾഫിലേക്ക് പോയിട്ട് പിന്നെ ദാ ഈ വിവാഹത്തിനാണ് വന്നെത്തിയത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ സന്തോഷമാണ് നമ്മളൊരു വിവാഹത്തിനൊക്കെ ആയിട്ട് വരാന്നൊക്കെ ഉള്ളതും അതുപോലെ തന്നെ എല്ലാവരും ഒന്ന് കൂടാന്നൊക്കെ ഉള്ളതൊക്കെ വളരെ നല്ല കാര്യങ്ങളാണ് അല്ലേ. അപ്പോൾ ചിലർ വിചാരിക്കും നമ്മുടെ നാട്ടിലും അതുപോലെ തന്നെ ബന്ധുജനങ്ങളുടെ വീട്ടിലും ഒക്കെ എന്തെങ്കിലും ഫങ്ഷനൊക്കെ ഉണ്ടാവും, അതിനായിട്ട് പോകണോ, നമുക്ക് നമ്മുടെ കാര്യങ്ങൾക്ക് മാത്രം നമ്മൾ നാട്ടിലേക്ക് വന്നാൽ പോരേന്നൊക്കെ വിചാരിക്കും. പക്ഷേ അങ്ങനെയല്ല കേട്ടോ. നമുക്ക് വരാൻ പറ്റുമെന്നുണ്ടെങ്കിൽ വിദേശത്തോ എവിടെയാണെങ്കിലും നമുക്ക് വരാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ശുഭകരമായിട്ടുള്ള ചടങ്ങുകൾക്ക് നമ്മൾ വരിക തന്നെ വേണം കേട്ടോ. കാരണം നമ്മുടെ ലൈഫ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഒരു നീർക്കുമിള പോലെയാണ്, എപ്പോൾ വേണമെങ്കിലും അത് പൊട്ടിപ്പോകാം. അങ്ങനെയുള്ള നമ്മുടെ ലൈഫിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ശുഭകാര്യങ്ങളിലൊക്കെ നമുക്ക് പങ്കെടുക്കാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ പങ്കെടുക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മുടെ ലൈഫ് സൽക്കർമ്മങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. എൻ്റെ സ്വന്തം നാടായിട്ട് പറയല്ല, പായമ്മൽ എന്ന് പറഞ്ഞ നാട്ടിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഒരു ശക്തമായിട്ടുള്ള ഒരു ബന്ധമുണ്ട് കേട്ടോ. അതിലിപ്പോൾ രക്തബന്ധങ്ങൾ കൊണ്ട് ബന്ധിതരായിട്ടുള്ള ആൾക്കാർ തന്നെയല്ല, നമ്മൾ എന്തെങ്കിലും ചടങ്ങുകൾ കാര്യങ്ങളും വിളിച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ആ ഒരു നാട്ടുകാരുടെ ആ ഒരു സഹകരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എടുത്തു പറയത്തക്കതായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് കേട്ടോ. സ്വന്തം വീട്ടിലെ ഒരു ഫങ്ഷൻ നടക്കുമ്പോൾ നമുക്ക് എങ്ങനെ ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളും ഉണ്ടാവുമോ അതുപോലെ തന്നെയാണ് ഓരോ അയൽപക്കക്കാരും നാട്ടുകാരും ഒക്കെ വന്ന് നിന്ന് കഴിഞ്ഞ് ആ ഒരു ഫങ്ഷൻ അങ്ങോട്ട് ഭംഗിയാക്കി തരുന്നത് വരെ എല്ലാവരുടെ ഒരു സഹകരണം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കും കേട്ടോ, എൻ്റെ നാടായതുകൊണ്ട് പറയുന്നതല്ല എന്ന് പറഞ്ഞ് രമേശ് ചേട്ടനോട് ഞാനിതൊക്കെ പറയും കേട്ടോ. നമുക്കിങ്ങനെ അതിന് വേണ്ടിയിട്ട് മറ്റുള്ളവരെ വിളിക്കുക, ഇപ്പോൾ കാറ്ററിംഗുകാരെ വിളിക്കുക, അങ്ങനത്തെ ഒന്നും ഒരു കാര്യം തന്നെ ഈ നാട്ടിലില്ല കേട്ടോ. ഇങ്ങനെയുള്ള ഫങ്ഷനൊക്കെ വെക്കുമ്പോൾ അവരെല്ലാം ചെയ്തു തരും കേട്ടോ. അപ്പോൾ ദാ വേണുചേട്ടനും ലയ ചേച്ചിയും കൊച്ചിന് മധുരമൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവർക്കും നല്ലൊരു നിറവാണ്. കാരണം ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് കുറച്ച് ഫ്രീ ആയിട്ട് നിൽക്കുകയാണ്. കാരണം നാട്ടുകാർ ഈ ഫങ്ഷനൊക്കെ ഏറ്റെടുത്തും കഴിഞ്ഞിട്ട് എല്ലാ കാര്യങ്ങൾക്കും മുൻപന്തിയിലുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കും എല്ലാം ഫ്രീ ആയിട്ട് എല്ലാവിടെയും നടന്ന് കണ്ട് ബന്ധുക്കളെയും അല്ലെങ്കിൽ സ്നേഹിതരും ഒക്കെ വരുമ്പോൾ അവരെ വരവേറ്റുകൊണ്ടൊക്കെ നിൽക്കാനായിട്ടും ഒക്കെ പറ്റുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ വീട്ടിലെ അച്ഛനും അമ്മേനെയും ഇത്ര ഫ്രീ ആയിട്ട് നിർത്താനായിട്ട് പറ്റണമെങ്കിൽ എല്ലാവരുടെയും ഒരു സഹകരണം ഉണ്ടാവണം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, നമുക്ക് ഇതുപോലുള്ള ശുഭകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പറ്റാവുന്ന സഹായങ്ങൾ, അതിപ്പോൾ പൊന്നോ പണോ അങ്ങനത്തെ ഒന്നും ആവശ്യമില്ല. നമുക്ക് പറ്റാവുന്നത് എന്താണോ ആ ഒരു സാന്നിധ്യവും സഹായങ്ങളൊക്കെ നമുക്ക് മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കാനായിട്ട് പറ്റണം കേട്ടോ. വളരെ ആർഭാടകരമായിട്ടുള്ള ഒരു ചടങ്ങോ കാര്യങ്ങളോ അല്ല, എന്നാലോ എല്ലാ നാട്ടുകാരെയൊക്കെ വിളിച്ചുകൊണ്ട് എല്ലാവരുടെ സാന്നിധ്യമുള്ള വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു നിമിഷങ്ങളായിരുന്നു കേട്ടോ ഈ ഒരു മെഹന്തി ചടങ്ങെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
നമ്മളിവിടെ മധുരം കൊടുക്കുകയും മെഹന്തി ഇടുകയും ചെയ്യുന്ന അതേ സമയത്ത് തന്നെ പന്തലിൽ ഫുഡൊക്കെ കൊടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇന്നിപ്പോൾ തലേ ദിവസമായതുകൊണ്ട് തന്നെ ഫുഡ് എന്ന് പറഞ്ഞാൽ സദ്യയല്ല കേട്ടോ. ഇവിടെ നമുക്ക് ചോറും സാമ്പാറും തോരനും അച്ചാറും പപ്പടവും അതുമാത്രമല്ലാതെ ചിക്കൻ കറിയും കൂടിയിട്ടൊക്കെയുള്ള ഒരു ഫുഡാണ് വിളമ്പിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വെജ് വേണ്ടവർക്ക് വെജും ഉണ്ട്, അല്ലാത്തവർക്ക് ചിക്കൻ കറി ഇട്ട് കഴിഞ്ഞിട്ട് കഴിക്കുകയും ചെയ്യാം കേട്ടോ. അങ്ങനെയുള്ളൊരു ഫുഡൊക്കെയാണ് ഇവിടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ ആയിട്ടുള്ളവരൊക്കെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്ന തിരക്കിലായിരുന്നു. അങ്ങനെ കുറേ സമയം നിന്നപ്പോൾ കാലൊക്കെ കഴിച്ചു. അപ്പം ഞാനും അനിയത്തിക്കുട്ടിയും കുറച്ച് നേരം വന്നും കഴിഞ്ഞ് കട്ടിലിരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളാണെങ്കിലും ഇങ്ങോട്ട് വരുന്ന എല്ലാവരോടും സംസാരിച്ചും ചിരിച്ചും നടന്ന് കയ്യും കാലും ഒക്കെ കുഴഞ്ഞിരിക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനും മിനിയിരുന്ന് കട്ടിലൊക്കെ ഒന്നാടി തിമിർത്തതാണ് കേട്ടോ. അതിന് ശേഷം എന്താ മിനിയും അനിലും എല്ലാവരും ചേർന്നിട്ടുള്ള ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഫാമിലിയായിട്ട് ഫോട്ടോ എടുക്കുമ്പോൾ എനിക്ക് അപ്പം മുത്തിൻ്റെയും ചിഞ്ചുവിൻ്റെയും കാര്യം ഓർമ്മ വരും കേട്ടോ. മുത്തും ചിഞ്ചു കുറേ സമയം വീഡിയോ കോൾ വിളിച്ചും കഴിഞ്ഞ് ഇവിടുത്തെ ഈ കാര്യങ്ങളൊക്കെ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ഫാമിലിയായിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ മക്കളുടെ കാര്യം ഓർമ്മ വരും. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് തനിച്ച് ഫോട്ടോ എടുക്കാൻ തോന്നാതെ വേഗം അനിയത്തിക്കുട്ടിയുടെ മക്കൾ ഓടി വന്നു, വല്യമ്മയെ വല്ലിച്ചാ ഞങ്ങൾ നിൽക്കാമെന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് ഓടി വന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് അല്ലേ. അപ്പോൾ മുത്തും ചിഞ്ചൊക്കെ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കുന്നതും ഒക്കെ മക്കളുടെ മുഖത്ത് നോക്കിക്കൊണ്ടാണ് കേട്ടോ ചെയ്യുന്നത്. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, അവർ സ്റ്റുഡൻസ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ പെട്ടെന്ന് വരാനും കൂടാനൊന്നും പറ്റില്ല. ഞാൻ പറഞ്ഞല്ലോ, പറ്റാവുന്ന സാഹചര്യമാണെങ്കിൽ എന്തായാലും കുട്ടികൾ എത്തിയിരിക്കും. അത്രത്തോളാണ് അവർക്ക് ചേച്ചിയാണ് രേഷ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷേ ഇങ്ങനെ സ്റ്റുഡൻറ്റ് പീരീഡ് ആ ഒരു ഇതായതുകൊണ്ട് തന്നെ അവർക്ക് ഇങ്ങോട്ട് വരാനായിട്ട് പറ്റില്ലായിരുന്നു കേട്ടോ. എന്നാലും പിന്നെ നമ്മൾ വീഡിയോ കോളിലൂടെയൊക്കെ ഇതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷമാണ് കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ക്ലാസ്മേറ്റ് ഷിബിളാണ്. അങ്ങനെ നമ്മൾ മുൻപ് കൂടെ പഠിച്ചവരെയും അതുപോലെ സുഹൃത്തുക്കളെയൊക്കെ കാണുമ്പോൾ നമുക്കൊരു ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ്. ഞാനും മിനിയും ഇരുന്നു. രമേശ് ചേട്ടനാണെങ്കിൽ അനിലിൻ്റെ ഒപ്പമാണ് ഇരിക്കുന്നുള്ളൂ. അപ്പോൾ പിന്നെ ഞങ്ങൾ ഒരുമിച്ച് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ് കേട്ടോ. അപ്പോഴേക്കും സമയമൊക്കെ പാതിരിയായിട്ടുണ്ട് കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ വടമയിലെ വീട്ടിലേക്ക് തന്നെ മടങ്ങി. നമ്മൾ വന്നപ്പോൾ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ. പിന്നെ അവന് ഫുഡൊക്കെ കൊടുത്ത് അവൻ സുഖമായിട്ട് ഉറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഫംഗ്ഷനൊക്കെ നല്ല ഭംഗിയാക്കിയതുപോലെ ഇനി വിവാഹവും നല്ല രീതിക്ക് തന്നെ കഴിയണേ എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് നമ്മളിന്ന് ഇവിടെ പൂവൊക്കെ വെച്ച് പ്രാർത്ഥിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.